ആറളം ഫാമിലെ മരം കൊള്ള നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കീഴ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയിൻ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഓടൻതോട് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് മെയിൻ ഓഫീസിനടുത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ K P C C member K C Muhammad Faisal ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കീഴ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ജിമ്മി അന്തിനാട്ട് അധ്യക്ഷനായി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി ശോഭ സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ കെ വേലായുധൻ, വി ടി തോമസ്, സാജു യോമസ്, ഷിജി നടുപ്പറമ്പിൽ, വത്സ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇത്തരത്തിലൊരു മാർച്ചും അതുപോലെ തന്നെ സമരവും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു, ഈ ആറളം ഫാം കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ശ്രീ എ കെ ആന്റണി ഉൾപ്പെടെയുള്ള അന്നത്തെ ആളുകൾ, മന്ത്രിമാർ കേരള ഗവൺമെന്റ് ഇത് കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്ന അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അത് വളരെ വ്യക്തമായി ആക്ടും റൂളും എല്ലാം പറഞ്ഞുകൊണ്ട്, അതിന്റെ പേപ്പർ വേലായുധന്റെ കയ്യിലുണ്ട്, വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അത് കൊടുക്കുന്ന സമയത്ത് ഫാമിംഗ് കോർപ്പറേഷനും അതുപോലെ തന്നെ പകുതി ഭാഗങ്ങൾ സെറ്റിൽമെന്റ് ഏരിയയായി, ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയയായി മാറ്റിക്കൊണ്ടുമാണ് അന്ന് ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. കുറേ കാലം നല്ല രീതിയിൽ ഇതിനെ കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു. ആറളം ഫാമിനകത്തുള്ള വിത്തുൽപാദന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ മറ്റ് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ലാഭകരമായി കൊണ്ടുപോകാനൊക്കെ ഇതിന് സാധിച്ചു. പക്ഷെ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷം ഇതിപ്പോ നല്ല കറവ പശുവായി ഇതിനെ മാറ്റിയിരിക്കുകയാണ്. ഇതിനെ എങ്ങനെയെങ്കിലും തങ്ങളുടെ തൊഴുത്തിൽ കെട്ടി പാർട്ടി നേതാക്കന്മാർക്കും ആളുകൾക്കും വേണ്ടി ഇതിനകത്ത് പാർട്ടി ഫ്രാക്ഷൻ ഉണ്ടാക്കി, ഇവിടെ പാർട്ടി ഫ്രാക്ഷൻ ഉണ്ടാക്കി ആളുകളെ കൊണ്ടുവന്ന് ചെത്തുതൊഴിലാളികളുടെ മേഖലയിൽ ഒരു ഫ്രാക്ഷൻ, അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ ഫ്രാക്ഷൻ ഉണ്ടാക്കുന്നു. എം പി ഇവിടെ സൂചിപ്പിച്ചല്ലോ, നാലര കോടി രൂപയുടെ ഇവിടെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. അതുണ്ടാക്കുന്നതിന് പകരം പുറമെ നിന്ന് നഴ്സറിയിൽ നിന്ന് നാലര കോടി രൂപയുടെ തൈകൾ വാങ്ങി അത് വിൽപ്പന നടത്തുക. ഇവിടെ തൊഴിലാളികൾക്ക്, ട്രൈബലായ ആളുകൾക്ക്, ആദിവാസികൾക്ക്, അതുപോലെ ബന്ധപ്പെട്ട ആളുകൾക്ക് അവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടി കഴിയുന്നതാ. അത് കൊടുക്കാതെ ഇതിന്റെ മറവിൽ കാശ് അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വാർത്തകൾ ഇങ്ങനെ ദൃശ്യമാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു, പാഴ്മരങ്ങൾ മുറിച്ചു മാറ്റുക. ഈ പാഴ്മരം മുറിച്ചു മാറ്റാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒന്നുമല്ല, കുറച്ച് കാലങ്ങളായി. ആനമതിൽ നിർമ്മാണത്തിന്റെ പേര് പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഈ ഓണക്കാലം ആഘോഷമാക്കാൻ തലാൽ മാർക്കറ്റിൽ ഓഫറുകളുടെ പൂക്കാലം. ഉത്തര കേരളത്തിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടിയിൽ മൂന്ന് നിലകളിലായി ഒരുക്കിയിരിക്കുന്നു വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിശാലതയോടെ. ഓണം സ്പെഷ്യൽ ഡീലിനോടനുബന്ധിച്ച് പച്ചക്കറികൾ, പഴങ്ങൾ ഉൾപ്പെടെ ഓണസദ്യയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വൻ വിലക്കുറവിൽ. ഹോം അപ്ലയൻസുകൾക്ക് വിപണിയേക്കാൾ ആകർഷകമായ വിലക്കുറവ്. അമേരിക്കൻ ടൂറിസ്റ്റർ ട്രോളി ബാഗുകൾക്ക് അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ടോയ്ലറ്റ് ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവിന്റെ ഓഫർ മേളം. ഇതോടൊപ്പം സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് തീയതികളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മുകളിൽ ഷോപ്പ് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഓഫർ. വിലക്കുറവിന്റെ പൊന്നോണവുമായി തലാൽ ഓണം സെയിൽ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തലാൽ മാർക്കറ്റ്, മെയിൻ റോഡ്, ഇരിട്ടി. വ്യവസ്ഥകൾ ബാധകം.